എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ആക്ച്വലി സ്പീക്കിംഗ്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സിംഗർ Amrutha suresh ആൻഡ് Abhirami suresh, ഇവര് രണ്ടുപേരും എനിക്ക് എന്റെ കൂടപ്പിറപ്പിനെ പോലാണ്. കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് ഞാൻ ഇവരുടെ കൂടെ ഉണ്ട്. ബോബനും മോളിക്കകത്തും പട്ടിയെപ്പോലെ ഇവർ എവിടെ പോയാലും ഞാനുണ്ട്. ഇവരുടെ വീഡിയോസ് കാര്യങ്ങളാണെങ്കിലും ഞാനാണ് ഷൂട്ട് ചെയ്യുകയാണെങ്കിലും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് അവരെ അത്രയും നന്നായിട്ട് പേഴ്സണലി അറിയാവുന്നത് കൊണ്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം എന്നല്ല പറയണ്ട, സെപ്റ്റംബർ 21 പാപ്പുവിന്റെ ബർത്ത്ഡേക്ക് ശേഷം വീണ്ടും കുറെ ഫേക്ക് ആയിട്ടുള്ള ആരോപണങ്ങളും പിന്നെ ആവശ്യമില്ലാത്ത സൈബർ ബുള്ളിങ്ങും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആസ് യൂഷ്വൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുവാണെങ്കിൽ അമൃത് ചേച്ചി അത് മൈൻഡേ ചെയ്യില്ല. കാരണം പുള്ളിക്കാരി എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്കറിയത്തില്ല. ഞങ്ങളും ചോദിക്കാറുണ്ട്, ചേച്ചി ഒന്ന് റിയാക്ട് ചെയ്യുന്നു പറ. അപ്പൊ പുള്ളിക്കാരി പറയുന്ന രണ്ട് കൈ കൊട്ടിയടിച്ചാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ, നമ്മളൊന്നും പറയണ്ട, സത്യം എന്താ നമുക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ പാട്ടിടും. പിന്നെ നമ്മൾ പറയും, ചേച്ചി ദേ ഇവിടെ പിന്നെ സൈബർ ഭയങ്കര ബാഡായിട്ട് പൊക്കോണ്ടിരിക്കുക, എന്തേലും പറ എന്തേലും പറ. അപ്പൊ പറയും പാപ്പൂനെ എന്താ പറയാ, അവളെ അതിലേക്ക് തള്ളിയിടാൻ താല്പര്യമില്ല, അവള് പഠിക്കുകയാണ്, അപ്പൊ അവളെ ചുമ്മാ കോടതി അതും ഇതൊന്നും കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിലേക്കൊന്നും തള്ളിയിടാൻ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഇതില്ല, പറയുന്നവരൊക്കെ പറയട്ടെ എന്ന് പറഞ്ഞ് പിന്നെയും പുള്ളിക്കാരി പോയി. എനിക്കറിയത്തില്ല അത് എന്ത് യൂണിവേഴ്സാ, എങ്ങനെ ഈ ഒരു മനുഷ്യന് ഇത്രമാത്രം ക്ഷമിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്ക് ഞാനും ആലോചിക്കും, ഓ ഇതാ ഭൂമി ദേവതയോ ഇതൊക്കെ നമുക്ക് ഇടയ്ക്ക് നമ്മൾ ചോദിക്കും ഇത് എന്തുവാണ്, കാരണം അത്രമാത്രം ക്ഷമയൊരു മനുഷ്യനാ, എനിക്കറിയത്തില്ല. അപ്പൊ ആ ചേച്ചിയെ പറ്റി, അപ്പൊ അങ്ങനെ ഒരു തങ്കക്കൂടമാണ് ഞങ്ങളുടെ ചേച്ചി. ആ ചേച്ചിയെ പറ്റി എന്തൊക്കെയാ വരുന്നേ, എന്തൊക്കെയാ പറയണേ. അവസാനം പാപ്പു ഗതിയിട്ടിട്ടാണെന്ന് തോന്നുന്നു അവള് വന്നിട്ട് വീഡിയോ ഇട്ട്. കാരണം പാപ്പു അങ്ങനെ ഒരു വീഡിയോ, ഞാൻ സാധാരണ ഞാനാണ് അവരുടെ ഇതിനകത്ത് ഓരോ സാധനം അപ്ലോഡ് ചെയ്യുന്നത്. ഞാനിപ്പോ പെട്ടെന്ന് ഞാൻ സ്ക്രോൾ ചെയ്ത് പോകാൻ പാപ്പു ആൻഡ് ഗ്രാൻഡ്മയുടെ പുതിയൊരു വീഡിയോ. അപ്പൊ ഞാൻ ഓർത്ത് ഇനി സെൽഫ് വ്ലോഗിങ് തുടങ്ങിയോന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പൊ പാപ്പു ഇതിനെപ്പറ്റി ഒന്ന് സംസാരിച്ചല്ലോ എന്ന് ഓർത്തപ്പോ എനിക്ക് ഓ ഓക്കെ ശരി, അവള് ഓപ്പണായിട്ട് പറയാൻ കാണിച്ച ആ ഒരു സാഹചര്യം നിങ്ങൾ ഓർക്കണം. അത്രമാത്രം ആ കുട്ടിയെ മെന്റൽ ടോർച്ചർ ചെയ്തിട്ടുണ്ട് ഈ സബ്ജക്ട്. സാധാരണ എന്റെ വീട്ടിലൊക്കെ എന്റെ ബർത്ത്ഡേക്ക് എന്റെ അച്ഛൻ എന്നെ ഇങ്ങോട്ട് വിളിക്കും, എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയും. അല്ലാതെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് അച്ഛൻ ഇന്ന് എന്റെ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ എന്ന് ഞാൻ എന്തിനാ എന്റെ അച്ഛനെ അങ്ങോട്ട് വിളിച്ച് ഞാൻ വിഷ് ചെയ്യുന്നേ? അച്ഛന്റെ ബർത്ത്ഡേക്കല്ലേ വിഷ് ചെയ്യണ്ടേ, എന്റെ ബർത്ത്ഡേക്ക് എന്റെ അച്ഛൻ ഇങ്ങോട്ടല്ലേ വിഷ് ചെയ്യണ്ടേ. പക്ഷെ ഇവിടെ ചില അച്ഛന്മാര് നേരെ എടുക്കും, ഒരു വീഡിയോ എടുക്കും, എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ഒരു പാട്ടിടും, കണ്ണാനി കണ്ണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണൽ തമിഴ് പാട്ടൊക്കെ കയറ്റി ഏ കൊളന്തേ അവകാശമുണ്ട് എന്നൊക്കെ വന്നിട്ട് അങ്ങ് പറയുക, അങ്ങ് തകർക്കുവ. അത് മകളോടുള്ള സ്നേഹമാണോ അതോ സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടിയുള്ള കഷ്ടപ്പാടാണോ നമുക്ക് മനസ്സിലാവത്തില്ല.
ഇപ്പൊ സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മുടെയൊക്കെ വീട്ടില് നമ്മളോട് സംസാരിക്കണമെങ്കിൽ നമ്മുടെ അച്ഛന്മാര് നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഫോൺ ആർക്കാണോ ഉള്ളത് അവരെ വിളിച്ചിട്ട് പറയും, മുതിർന്നവരെ വിളിച്ചിട്ട് അവർക്ക് ഫോൺ കൊടുക്കാൻ പറയും. ഇവിടെ വേറെ ചില അച്ഛന്മാര് Live വരും, എൻ കുളന്തി എങ്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്ത് തരം ന്യൂജൻ തന്തയാണോ, സോറി ന്യൂജൻ അച്ഛനാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ന്യൂജൻ അച്ഛനായതുകൊണ്ടായിരിക്കാം പുള്ളി ഇങ്ങനെയൊക്കെ. ചിലപ്പോ വീട്ടിലൊക്കെ നിൽക്കുമ്പോ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പുള്ളിക്ക് വാട്സപ്പിലായിരിക്കും, പിന്നെ പുള്ളിയുടെ ഫോൺ കോൾ ഇടയ്ക്കിടയ്ക്ക് ലീക്ക് ആവും, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തെ പറ്റി പറയുവാണെങ്കിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 2021 തോന്നുന്നു, കോവിഡ് വന്നു. എനിക്കും അമ്മ ചേച്ചിക്ക് അത് പീക്ക് ടൈമിലാണ്, കോവിഡിന്റെ പീക്ക് ടൈമിൽ എനിക്കും അമ്മ ചേച്ചിക്കും ഒരുമിച്ച് ആ കോവിഡ് വന്നു. ആ സമയത്ത് ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ ഇവരോട്. ആ സമയത്താണ് കോവിഡ് വരുന്നത്. അങ്ങനെ കോവിഡ് വന്ന് അമൃതേച്ചി ഓൾറെഡി പുള്ളിക്കാരിക്ക് സ്റ്റേ ചെയ്യാൻ സ്ഥലമുണ്ട്, ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പൊ അമൃതേച്ചിക്ക് എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല നീ എന്റെ കൂടെ വന്ന് നിൽക്കുന്നു എന്ന്, കാരണം അത്രമാത്രം കണക്റ്റഡ് ഒന്നും ആയിട്ടില്ല, ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോ എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റില്ല, കോവിഡാണ്, നാട്ടിൽ പോകാൻ പറ്റില്ല, ഞാൻ ലോക്ക്ഡൗൺ. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു പുള്ളിക്കാരിയുടെ കൂടെ വന്ന് നിന്നു. സാഹചര്യം പുള്ളിക്കാരിക്ക് മനസ്സിലായി, ഞാൻ പറയാതെ തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചു, ഞാൻ പോയി നിന്നു. അന്ന് എന്നെ ഒരമ്മയെ പോലെ തന്നെ പൊന്നു പോലെ എന്നെ നോക്കി, എന്നെ എന്താ പറയാ, എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നു, അല്ലെങ്കിൽ എനിക്ക് മഞ്ഞൾ വെള്ളം അത് ഇത് നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്തു. എന്റെ അമ്മയുണ്ടായിരുന്നു ചിലപ്പോ എന്നെ ഇങ്ങനെ നോക്കിയേനേന്ന് ഞാൻ വരെ ചിന്തിച്ചു. അതുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ ആ ചേച്ചിയെ പറ്റിയാണ് ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത്. അപ്പൊ നമുക്കും സ്വാഭാവികമായിട്ട് മാനസിക വിഷമം ഉണ്ടാവും. ആ സാഹചര്യത്തിലാണ് ഇതേപോലൊരു ലീക്ക്ഡ് വോയിസ് കോൾ വന്നത്. ആ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ കോവിഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് റൂമിലെത്താൻ നേരം ഒരു അൺനോൺ നമ്പറിൽ നിന്നൊരു കോൾ വരുന്നു. ഫോൺ എടുത്തു, ഞാൻ കുളന്തയെങ്കെ പറഞ്ഞു, എനിക്ക് കോവിഡാണ്, ഞാൻ ക്വാറന്റൈനിലാണ്, അമ്മയെ വിളിക്കും, അമ്മ കണക്ട് ചെയ്ത് തരും ചേട്ടാ. നീ ആരുടെ കൂടാന്ന് എനിക്കറിയണ്ട, പോയി പുണുങ്ങ് എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ ഫോൺ കട്ട് ചെയ്തിട്ടൊരു പോക്ക്. പിന്നെ പുള്ളിക്കാരി അവിടെ ഇരുന്നിട്ട് തിരിച്ചു വിളിച്ചു, പുള്ളി ഫോൺ എടുത്തില്ല, മെസ്സേജ് അയച്ചു, പുള്ളി നോ ന്യൂസ്. അതിനുശേഷം നേരെ ഒരു ലീക്ക്ഡ് വോയിസ് കോളാണ് വരുന്നത്. ദുഷ്ടയായ Amrutha suresh മകളെ കാണിക്കുന്നില്ല, മകൾക്ക് കോവിഡ്, ബാലയെ കാണിക്കാതെ ദുഷ്ടയായ Amrutha suresh. അമൃത ചേച്ചി എന്താ പറയാ, പുള്ളിക്കാരി വിളിച്ചു, പുള്ളി മെസ്സേജ് അയച്ചു, എടുത്തില്ല. ഒരു ലീക്ക്ഡ് വോയിസ് കോൾ അങ്ങ് വരിക, അങ്ങ് ലീക്കാവും, അങ്ങ് ലീക്കാ. പുള്ളി നമ്മള് സാധാരണ ഓരോരുത്തരെ വെച്ച് നോക്കുമ്പോ ഓരോ സാധനങ്ങള് അവർ വർക്ക് ചെയ്ത സാധനങ്ങളായിരിക്കും വരിക. ഇദ്ദേഹത്തിന്റെ പേരടിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരു 150 ലീക്ക്ഡ് വോയിസ് കോള്, കുറെ ആരോപണങ്ങള്, പിന്നെ കുറെ ട്രോള്. ഇങ്ങനാണോ അച്ഛന്മാര് മകളെ സ്നേഹിക്കുന്നത്? എനിക്കറിയത്തില്ല. നിങ്ങൾ അങ്ങനെ വേണമെങ്കിലും സ്നേഹിച്ചു, പക്ഷെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കാണുമ്പോൾ വിഷമം വരും. കാരണം എനിക്കറിയാവുന്ന അമൃത സുരേഷും അഭിരാമി സുരേഷും ഇങ്ങനല്ല. ഈ മനുഷ്യൻ പറയുന്ന പോലെ മറ്റേ പൈസ അതൊന്നും പറ്റിച്ച് എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ നിങ്ങളുടെ ആ ഡോക്യുമെന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. സ്വന്തം കൊച്ചിന്റെ കല്യാണത്തിന് പോലും ഒരു രൂപ ചോദിക്കരുതെന്ന് പുള്ളി വെണ്ടയ്ക്ക അക്ഷരത്തിൽ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഒപ്പിടിയിച്ചിട്ടുണ്ട്. അത് രണ്ടാമത് എഴുതിപ്പിച്ച് കയറ്റിയ സാധനം. അതായത് കല്യാണത്തിന് പോലും പാപ്പുവിന് എന്താ പറയാ, സ്വത്തോ പണോ ഒന്നും പറഞ്ഞിട്ട് വരരുത്. ചേച്ചിയുടെ കല്യാണത്തിന്റെ സാധനം പോലും സ്വർണ്ണമാണെങ്കിലും പിന്നെ ഓരോ സാധനങ്ങളാണെങ്കിലും കാറ്, സ്വർണം, അവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ എല്ലാ സാധനവും പുള്ളി വാങ്ങിയിട്ട് പോയിട്ട് അത് വേണോ കൊച്ചിനെ വേണോ എന്ന് ചോദിച്ച് ബാർഗെയിൻ ചെയ്ത് സ്വത്തെടുത്ത് കൊച്ചിനെ കൊടുത്ത് പോയ മനുഷ്യനാ. സ്വത്തൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞ അച്ഛനാ. ഈ അച്ഛനാണ് ഇടയ്ക്കിടയ്ക്ക് അത് ആണ്ടിനും സംക്രാന്തിക്കും സോഷ്യൽ മീഡിയയിൽ റീച്ച് കുറയുമ്പോ വരും, എന്റെ കൊച്ചിനെ കാണിക്കും, കൊച്ചിനെ കാണിക്കും. നാണക്കേടാ ചേട്ടാ, ചേട്ടന് തോന്നില്ലേ? This is wrong. ചേട്ടൻ എപ്പോഴും പറഞ്ഞു this is wrong, please try to understand, being a human. മനുഷ്യത്വമെങ്കിലും നിങ്ങളൊരു അച്ഛൻ എന്നുള്ള നിലയിൽ വളരെ വലിയൊരു പരാജയം. ഞാൻ പൊക്കി പറയുമല്ല, വലിയൊരു പരാജയം. ഭർത്താവ് എന്നുള്ള നിലയിൽ ഞാൻ അറിഞ്ഞെടുത്ത് വെച്ച ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ പരാജയം. ഒരു മനുഷ്യനെന്ന നിലയിലെങ്കിലും എനിക്ക് തോന്നുന്നില്ല നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന്. പക്ഷെ ശ്രമിക്കേ. കുറെയൊക്കെ സോഷ്യൽ സർവീസ് ചെയ്യുന്ന പോലൊക്കെ സോഷ്യൽ മീഡിയ വന്ന് കാണിക്കുന്നതല്ലേ.
നടൻ ബാലയ്ക്കെതിരെ ആരോപണങ്ങളുമായി കഴിഞ്ഞ ദിവസം മകൾ പാപ്പു രംഗത്ത് വന്നിരുന്നു. അച്ഛൻ തന്നെയും അമ്മയെയും ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് ഇനി അച്ഛനെ കാണാനോ സംസാരിക്കാനോ താൽപര്യമില്ലെന്നാണ് മകൾ പാപ്പു വീഡിയോയിൽ പറയുന്നത്.